ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു സെക്കൻഡ് പോലും നിങ്ങളെ കയ്യിലിരിക്കൂല. അപ്പം തന്നെ നിങ്ങൾ എന്റെ കയ്യിൽ തന്നെ ഇവനെ കൊണ്ടുവന്ന് വിടും. ഹാജാതി സാധന. താൻ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, തനിക്കുള്ളത് വെച്ചിട്ടുണ്ട്. താനേ ഒരുപാട് അങ്ങോട്ട് ഓവറാവുണ്ട്. എടാ, നിങ്ങൾ രണ്ടുപേരും കുറേ നേരം കേട്ടോ. എന്താടാ നീയൊക്കെ എന്താ ഉണ്ടാക്കിയേ? നീ ഇപ്പം ചെയ്യുന്നതൊക്കെ ഏറ്റവും വലിയ തെറ്റാണ്. ഐസക്ക് ഇതറിഞ്ഞ നിന്നെയൊക്കെ എന്താ ചെയ്യാന്നറിയോ? അതിനൊക്കെ നിനക്കൊക്കെ കഴിയുള്ളൂ. വാ ഷിൻചാനെ, പോവാ.
യാ, അണ്ണൻ മാസ്. പക്ഷെ അത്ര രസം ഉണ്ടായിരുന്നില്ല അണ്ണ. അണ്ണന് നല്ല കോട്ടും സൂട്ടൊക്കെ ആണെന്നു. ഇതൊരു കക്കൂസ് ബ്രഷും മുടിയും. ഥൂ.
നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരടാ. എന്റെ അമ്മച്ചിയെ, ഞാനും മോന്ത കുത്തി വീണല്ലേ.
അയ്യാ അണ്ണാ. ഓ, ആ കമ്പിവേലിയിൽ എന്റെ ഡ്രസ്സ് കുടുങ്ങി കീറിപ്പോയി.
എവിടെയാ കീറിയ?
അണ്ണ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എനിക്ക് എപ്പോ തന്നെ പോയി ഡ്രസ്സ് മാറ്റണം. എന്റെ ട്രൗസറിന്റെ മൂട് കീറി.
നിനക്ക് അത് തന്നെ വേണടാ.